Hi friends, welcome to solve it. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അഞ്ചാം ക്ലാസ് സോഷ്യൽ സയൻസിൻ്റെ ആറാമത്തെ ചാപ്റ്ററാണ്, ജനങ്ങൾ ജനങ്ങളാൽ. ഈ ചാപ്റ്റർ PSC point of വ്യൂവിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, അതേപോലെ പൊളിറ്റി എന്നിവയായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും ബേസിക്കായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ചാപ്റ്ററാണ് ഈ ജനങ്ങൾ ജനങ്ങളാൽ എന്നുള്ള ആ ചാപ്റ്റർ. ഇതിൽ ഏറ്റവും കൂടുതൽ ഫാക്ട്സുകൾ ഉള്ളതിനേക്കാളും സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിൽ ചോദിക്കാൻ പറ്റിയ ഒത്തിരി പ്രസ്താവനകൾ ഇതിലുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് വെച്ചാൽ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ പ്രസ്താവനകളൊക്കെ SCERT text ബുക്കിൽ നിന്ന് എടുത്ത് അതേപോലെ തന്നെ എന്ത് ചെയ്യാറുണ്ട്, PSC ചോദിക്കാറുണ്ട്. സോ ആ ടോപ്പിക്കിൽ വരുന്ന കുറച്ച് പ്രസ്താവനകൾ ഇതിൽ വരുന്നുണ്ട്. പിന്നെ കുറച്ച് കുഞ്ഞ് ഫാക്ട്സുകളും വരുന്നുണ്ട്. സോ 1 മുതൽ 5 വരെയുള്ള ചാപ്റ്റേഴ്സ് നമ്മൾ ഓൾറെഡി എടുത്തതാണ് സോഷ്യൽ സയൻസിലെ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലായിട്ട് കൊടുക്കാം. എന്തായാലും ഈ ഒരു ചാപ്റ്ററിലെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. സോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് PSC point of വ്യൂവിൽ പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ പറഞ്ഞിട്ട് പോകുന്നത്. ഒന്നാമത് എന്താണ് ജനാധിപത്യം എന്നുള്ളത് കേട്ടോ. ഞാൻ പഠിക്കേണ്ട ഫാക്ട്സുകൾ ഞാൻ പോയിൻ്റായിട്ട് എന്ത് ചെയ്യും, ഇവിടെ എഴുതും, പോയിൻ്റായിട്ട് ഇവിടെ എഴുതും. അല്ലാത്ത പ്രസ്താവനകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അവിടെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വെച്ചാൽ മതി. ഒന്നാമത് ജനാധിപത്യം, ഇത് മനസ്സിലാക്കി വെച്ചാൽ മതി. ജനങ്ങൾ നേരിട്ടിട്ടോ അല്ലെങ്കിൽ അവർ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികളോ ഭരണപരമായ കാര്യങ്ങൾ തീരുമാനമെടുക്കുന്ന സംവിധാനമാണിത് ജനാധിപത്യം. നിങ്ങൾക്കറിയാം, ഒന്നെങ്കിൽ ജനങ്ങൾ നേരിട്ടിട്ട് പങ്കെടുക്കുക, അല്ലെങ്കിൽ ജനങ്ങൾ ഒരാളെ തിരഞ്ഞെടുത്തിട്ട്, അതായത് നമ്മളിപ്പോൾ MLA-മാരെയും MP-മാരെ തിരഞ്ഞെടുക്കാറുണ്ട്. അപ്പോൾ അവർ ഭരണം നടത്തും. അങ്ങനെ നേരിട്ടിട്ടോ അല്ലാതെയോ ജനങ്ങൾ പങ്കെടുക്കുന്ന ആ സംവിധാനമാണിത് ജനാധിപത്യം. ജസ്റ്റ് മനസ്സിലാക്കി വെച്ചാൽ മതി. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്താണെന്ന് പറയുന്നതാണ്. അതായത് ഗ്രാമപ്രദേശങ്ങളിൽ 3 ഘടകങ്ങളുണ്ട് അല്ലെ, ഇതിന് ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളാണ്: ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. ഓക്കെ, അതേപോലെ നഗരപ്രദേശങ്ങളിൽ ഭരണ സ്ഥാപനങ്ങളാണിത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ. ഇവയ്ക്ക് സ്വയം ഭരണ അവകാശമുണ്ട്. അതായത് ഗ്രാമപഞ്ചായത്തിന് ആ പഞ്ചായത്തിലെ കാര്യങ്ങൾക്ക് തീരുമാനം എടുക്കാനുള്ള എന്തുണ്ട്, അവകാശമുണ്ട്. അതായത് ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും വേറെ വേറെയായിട്ട്. ഇനി നഗരങ്ങളിലേക്ക് പോകുവാണെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുമാണ് എന്നുള്ള രണ്ട് വിഭാഗങ്ങളായിട്ടാണ് മാറുന്നത്. ഇതും എന്ത് ചെയ്യാണ്, ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് മനസ്സിലാക്കി വെച്ചാൽ മതി. ഇതൊന്നും കൂടുതലായിട്ടൊന്നും ചോദിക്കാനില്ല. ഇനി നമുക്കിവിടെ രണ്ട് കോഡ്സ് വരുന്നുണ്ട്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ് ഈ രണ്ട് കോഡ്സും. ആദ്യത്തെ കോഴ്സ് നിങ്ങൾ ഏകദേശം നിങ്ങൾക്ക് എപ്പോഴും കേട്ട് പരിചയമുള്ള ഒരു കോട്ട് തന്നെയായിരിക്കും. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം. എബ്രഹാം ലിങ്കന്റെ ഫേമസ് കോട്ടാണ്. ആളെപ്പോഴും ചെറിയ കുട്ടിക്കാലം മുതലേ പഠിച്ചു വരുന്ന കോട്ടാണ്, ഏകദേശം അറിയായിരിക്കും. പിന്നെയുള്ളത് മഹാത്മാഗാന്ധിജിയുടെ ഈ കോട്ടാണ്. ഇത് നന്നായിട്ട് എന്ത് ചെയ്യണം, ഒന്ന് ശ്രദ്ധിച്ചോണം. PSC അധികം ഒന്നും എടുത്ത് എന്ത് ചെയ്തില്ല, ഇത് ചോദിച്ചിട്ടില്ല. അതായത് ജനാധിപത്യത്തെക്കുറിച്ചുള്ള എൻ്റെ സങ്കല്പം, അതിന് കീഴിൽ ഏറ്റവും ദുർബലനും ശക്തനും തുല്യമായ അവസരം ഉണ്ടായിരിക്കണം എന്നതാണ്. ഓക്കെ, അതായത് തുല്യനും ദുർബലനും ദുർബലനും ശക്തനും തുല്യമായിട്ടുള്ള അവസരം ഉണ്ടാകണം. അവിടെയാണ് പോയിന്റ് കേട്ടോ. ജനാധിപത്യത്തെക്കുറിച്ച് ഗാന്ധിജി പറഞ്ഞൊരു പോയിന്റ്, ദുർബലനും ശക്തനും തുല്യമായ അവസരം. അതാണ് നിങ്ങൾ ഓർത്ത് വെക്കേണ്ട ആ ഒരു പോയിന്റ് എന്നുള്ളത്.
ഇനിയാണ് നമുക്ക് പഠിക്കേണ്ട ഫാക്ട്സുകൾ വരുന്നത്. അതായത് പുരാതന ഗ്രീസിലെ ഏതൻസിലാണ് എന്ത് ജനാധിപത്യത്തിൻ്റെ ആദ്യ രൂപം ഉദയം ചെയ്തത്. ഓക്കെ, സോ ഏതൻസ് ആദ്യത്തെ പോയിന്റ് ഓർത്ത് വെച്ചോളെ. ഏതൻസ് ആണ് നമുക്ക് ഫസ്റ്റ് പഠിക്കേണ്ട പോയിന്റ്, ജനാധിപത്യത്തിൻ്റെ ഉറവിടം. ഓക്കെ, ആദ്യ രൂപം ഉദയം ചെയ്തത് ഏതൻസിലാണ്. അതായത് പൊതു കാര്യങ്ങൾ തീരുമാനിക്കുന്ന പക്കയിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ചിരുന്നില്ലെങ്കിലും ജനാധിപത്യം എന്ന ആശയം സംഭാവന ചെയ്യുന്നതിൽ എന്തുണ്ടായിരുന്നു? ഏതൻസ് പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ടോപ്പിക് വൈസ് ക്ലാസ് എടുക്കുമ്പോൾ നന്നായിട്ട് കൂടുതലായിട്ട് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യും. ഇപ്പോൾ ഏതൻസ് ഒന്ന് ഓർത്തുവെച്ചോ, ഒപ്പം തന്നെ ആരെയും കൂടി ഓർത്തുവെക്കണോ? United Kingdom Britain. അതായത് ഇന്ന് നിലവിലുള്ള ജനാധിപത്യ രീതിയുടെ തുടക്കം കുറിച്ചത്, തുടക്കത്തിൻ്റെ ഭാഗമായത് എവിടെ നിന്നാണ്? ഇംഗ്ലണ്ടിൽ നിന്നാണ്. ഇപ്പോൾ രണ്ടാമത്തെ പോയിന്റായി. രണ്ടാമത്തെ പോയിന്റ് എന്താ? ഇംഗ്ലണ്ട്. സോ മോഡേൺ എന്താണ് ജനാധിപത്യം സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെയാണ്? ഇംഗ്ലണ്ട്. റെഡിയാണേ. ഇനി തെരഞ്ഞെടുപ്പ്, ജനപ്രതിനിധികളുടെ ഭരണം, പാർലമെൻറ്റ് എന്നീ സംവിധാനങ്ങൾ രൂപം കൊണ്ടത് ഇംഗ്ലണ്ടിലാണ്. സോ രണ്ട് ഫാക്ട്സുകൾ ഇപ്പോൾ പഠിച്ചു, ഞാനത് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഫാക്ട്സ് പഠിക്കാനുള്ളത്, അതായത് പുരാതന ഗ്രീക്ക് ചരിത്രകാരനായിട്ടുള്ള ഹെറോഡോട്ടസ് ആണ് ഡെമോക്രസി, അതായത് ജനാധിപത്യത്തിൻ്റെ എന്താണ് ആ ഗ്രീക്ക് വേർഡാണ് ഡെമോക്രസി. ഡെമോക്രസി എന്നുള്ള പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ഈ ഹെറോഡോട്ടസ് ആണ്. സോ ഹെറോഡോട്ടസിനെ നിങ്ങൾ ഓർത്ത് വെക്കണം. മൂന്നാമത്തെ പോയിന്റായി എന്താണ്? ഹെറോഡോട്ടസ്. ഹെറോഡോട്ടസ് കേട്ടോ, ഹെറോഡോട്ടസ് ആണ് എന്ത് ചെയ്തത്? നമുക്ക് ഈ ഡെമോക്രസി എന്നുള്ള പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ഹെറോഡോട്ടസ് ആണ്. അത് നിങ്ങൾക്ക് എങ്ങനെ വേണം ഓർത്ത് വെക്കാം. ഡോട്ടസ് എന്നുള്ളത് കേട്ടോ, ഇവിടെ ഡോട്ടസ് ഇങ്ങനെയാണ്. ഡോട്ടസ് എന്നുള്ളത് ഒന്ന് ഓർത്ത് വെച്ചാൽ ഡെമോക്രസി, അതായത് ഡിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് എസ്സിൽ അവസാനിക്കുന്ന ഡെമോക്രസി. ഡെമോക്രസി എന്നുള്ള വേർഡ് അപ്പോൾ കൊണ്ടുവന്നത് ആരാ? ഹെറോഡോട്ടസ്. ആ ഡോട്ടസ് എന്നുള്ളത് എന്ത് ചെയ്താൽ മതി, ഓർത്ത് വെച്ചാൽ മതി. പിന്നെ ഇതിൽ ഓർത്ത് വെക്കേണ്ട ഒരു മെയിൻ ഇമ്പോർട്ടൻ്റ് കാര്യം ഡെമോസ് എന്നുള്ളതിൻ്റെയും അതേപോലെ ക്രാറ്റോസ് എന്നുള്ളതിൻ്റെ മീനിങ്. ആ ഗ്രീക്ക് പദങ്ങളായിട്ടുള്ള ഡെമോസ് എന്ന് വെച്ചാൽ ജനങ്ങളാണ് കേട്ടോ. ക്രാറ്റോസ് എന്ന് വെച്ചാൽ എന്താ? അധികാരം. ഡെമോസ് എന്ന് വെച്ചാൽ ജനങ്ങൾ, ക്രാറ്റോസ് എന്ന് വെച്ചാൽ അധികാരം. ഇത് രണ്ടും കൂടിച്ചേർന്നിട്ടാണ് ജനങ്ങളുടെ അധികാരം അല്ലെങ്കിൽ ഭരണം എന്ന ഡെമോക്രസി എന്നുള്ള വാക്ക് വന്നത്. അപ്പോൾ സോ രണ്ട് വേർഡ് ഇവിടെ പഠിച്ചു വെക്കണം. ഈ ഹെറോഡോട്ടസിൻ്റെ ഒപ്പം തന്നെ നമുക്ക് പഠിച്ചു വെക്കേണ്ട രണ്ട് വേർഡ് ഏതൊക്കെയാണ്? ഡെമോസും അതേപോലെ ക്രാറ്റോസും കേട്ടോ. ഡെമോസും ക്രാറ്റോസും. ഡെമോസ് എന്ന് വെച്ചാൽ എന്താ? ജനങ്ങൾ. ക്രാറ്റോസ് എന്ന് വെച്ചാൽ അധികാരം അല്ലെങ്കിൽ ഭരണം. ഇനി അടുത്ത ഇതിലെ പോയിന്റ് ഗ്രാമസഭ എന്തൊക്കെയാണെന്നുള്ളത്. ഇതൊക്കെ ചെറിയ കുഞ്ഞു കാര്യങ്ങളാണ്. അതായത് അഞ്ചാം ക്ലാസ്സിലെ കുട്ടിക്ക് അവർ കണ്ട് പരിചയമുള്ള കാര്യങ്ങൾ മാത്രം അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുള്ള രീതിയിലാണ് ഈ ഗ്രാമസഭകളൊക്കെ എന്ത് ചെയ്യുന്നത്, പറയുന്നത്. ഇതൊക്കെ നമുക്ക് ടോപ്പിക് വൈസ് ക്ലാസ് എടുക്കുമ്പോൾ എന്ത് ചെയ്യുക, കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇന്ത്യ പൊളിറ്റിയൊക്കെ എടുക്കുമ്പോൾ എടുക്കേണ്ടതാണ്. അപ്പോൾ എന്താ ഈ ഗ്രാമസഭ? നിങ്ങളെപ്പോഴും കണ്ടിട്ടുണ്ടാവും ഗ്രാമസഭകൾ എങ്ങനെയാണ് വരുന്നത്. അതായത് ഒരു പ്രദേശത്തിൻ്റെ ഭരണ വികസന പ്രക്രിയയിൽ എല്ലാ ജനങ്ങൾക്കും പങ്കാളികളാകാനോ തീരുമാനങ്ങൾ എടുക്കാനോ അവസരം ലഭിക്കുന്ന വേദികളാണിത് ഗ്രാമസഭ. അപ്പോൾ ഗ്രാമസഭകൾ നിങ്ങൾ കൂടുന്ന കണ്ടിട്ടുണ്ടാവും. എങ്ങനെ ഗ്രാമസഭ കൂടുന്നത് എന്താ? ഒരു പഞ്ചായത്തിലെ ഓരോ വാർഡിലെയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ട മുഴുവൻ ജനങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടാവും? ഗ്രാമസഭയിൽ അംഗങ്ങളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഏത് പഞ്ചായത്തിലാണെന്ന് നോക്കിക്കഴിഞ്ഞിട്ട് അവിടെ ഒരു വാർഡ് ഉണ്ടാവും. സോ ആ വാർഡിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവർക്കും എന്ത് ചെയ്യുക, അവരുടെ ആ ഗ്രാമസഭയിൽ എന്ത് ചെയ്യുക, ആ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പറ്റും. ഗ്രാമസഭയിലെ അംഗങ്ങളാണ് അവർ. അതുകൊണ്ട് തന്നെ ഈ ഒരു പോയിന്റ് നിങ്ങൾ ഓർത്ത് വെക്കണം. എന്താണ് ഗ്രാമസഭയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? ആ വാർഡിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ട എല്ലാവരും അതിലെ അംഗങ്ങളാണ്. ഇനി ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വെക്കേണ്ട ഒരു പേരുണ്ട്, വാർഡ് സഭ. അതായത് നഗരങ്ങളിൽ ഗ്രാമസഭ അറിയപ്പെടുന്ന പേരാണിത്, വാർഡ് സഭ കേട്ടോ. സോ അടുത്ത പോയിന്റ് ഞാൻ ഇവിടെ എഴുതുന്നുണ്ട്, എന്താണ്? വാർഡ് സഭ. വാർഡ് സഭ. അപ്പോൾ നഗരങ്ങളിൽ ഗ്രാമസഭ അറിയപ്പെടുന്ന പേരാണിത്, വാർഡ് സഭ. ഇനി അടുത്ത പോയിന്റാണ് പങ്കാളിത്ത ജനാധിപത്യം അല്ലെങ്കിൽ പ്രത്യക്ഷ ജനാധിപത്യം. ആ പേരിൽ തന്നെ ഉണ്ട് പങ്കാളിത്തം, അതേപോലെ പ്രത്യക്ഷം. ഓക്കെ, പ്രത്യക്ഷം എന്ന് വെച്ചാൽ എന്താ? ഡയറക്റ്റ് ആയിട്ട് അല്ലേ, ഡയറക്റ്റ് ആയിട്ട് ജനങ്ങൾ ഇടപെടണം. പങ്കാളിത്തം എന്ന് വെച്ചാൽ എന്താ? ഡയറക്റ്റ് ആയിട്ട് അതിൽ പങ്കാവുക, അതാണ് പങ്കാളിത്തം എന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് ഡയറക്റ്റ് ഡെമോക്രസി എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് കേട്ടോ. ഇത് രണ്ട് ടേം നിങ്ങളാ മൈൻഡിൽ എന്ത് ചെയ്യണം, മനസ്സിലാക്കിയിട്ട് വെക്കണം. അല്ലെങ്കിൽ ഇത് കഴിയുമ്പോൾ പരോക്ഷം അതും ഇതും തമ്മിൽ എന്ത് ചെയ്യും, മാറിപ്പോവും. പ്രത്യക്ഷം പരോക്ഷമൊക്കെ തമ്മിൽ മാറിപ്പോവും. സോ പ്രത്യക്ഷം എന്ന് വെച്ചാൽ എന്താ? പ്രത്യക്ഷത്തിൽ ജനങ്ങൾ എന്ത് ചെയ്യും, അതിൽ ഇടപെടും, ഡയറക്റ്റായിട്ട് ഇടപെടും. അതായത് ജനങ്ങൾ അതിൽ പങ്കെടുക്കും, പങ്കാളിത്തം ഉണ്ടാവും ജനങ്ങളുടെ. അതായത് ജനങ്ങൾ നേരിട്ട് ഭരണകാര്യങ്ങൾ പങ്കാളികളാകുന്ന ഭരണവ്യവസ്ഥയാണിത്, പങ്കാളിത്ത ജനാധിപത്യം. ഇന്ത്യയിൽ ഇങ്ങനെയാണോ ഉള്ളത്? അല്ല, ഇന്ത്യയിൽ ഇങ്ങനെയല്ല. നമ്മൾ MLA-മാരെ MP-മാരെയൊക്കെ എന്ത് ചെയ്യണം, വോട്ടെടുത്ത് ജയിപ്പിച്ചിട്ട് അവരാണ് നമുക്ക് വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ശരിക്കും പരോക്ഷ ജനാധിപത്യമാണ്. ആ ഒരു പോയിന്റ് മൈൻഡിൽ വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഇനി താരതമ്യേന ജനസംഖ്യയും ഭൂവിസ്തൃതിയും കുറഞ്ഞ പ്രദേശങ്ങളിലാണ് പ്രത്യക്ഷ ജനാധിപത്യം സാധ്യമാകുന്നത്. ഇതൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടൊക്കെ ചിലപ്പോൾ ചോദിക്കാം, അതൊക്കെ മൈൻഡിൽ എപ്പോഴും വേണം. അതായത് ശരിക്കും എന്താണ്, ജനങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ചെയ്യുന്നല്ലേ. സോ അത് ആളുകൾ കുറവുള്ള സ്ഥലത്ത് എപ്പോഴും പ്രയോഗിക്കാനേ പറ്റും. കാരണം കോടിക്കണക്കിന് ജനങ്ങളുള്ള സ്ഥലത്ത് എല്ലാവർക്കും കൂടി പോയിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു കാര്യത്തിൽ ഇടപെടാൻ പറ്റില്ല. ഓക്കെ, അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനസംഖ്യയും ഭൂവൃത്തിയും കുറഞ്ഞ പ്രദേശങ്ങളിലാണ് പ്രത്യക്ഷ ജനാധിപത്യം എന്നത് സാധ്യമാകുന്നത്. ആ പോയിന്റ് എന്ത് ചെയ്യുക, അവിടെ ഓർത്ത് വെച്ചോളാം. ഇനി നമുക്ക് ഇവിടെ കുറച്ച് ഇയർ പഠിക്കാനുണ്ട്. ഏതൊക്കെ ഇയർ? 1888, അതായത് തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ആരംഭിച്ച വർഷം കേട്ടോ. ആ ഇയർ ഞാനിവിടെ ചെയ്യുന്നുണ്ട്, 1888, Thiruvithamkoor legislative council, Thiruvithamkoor legislative council ആരംഭിച്ച വർഷം. അടുത്തത് 1904, എന്താണ്? ശ്രീമൂല പ്രജാസഭ ആരംഭിച്ച വർഷം 1904. മറന്നു വരുത്, ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ ചോദിക്കാറുണ്ട്, PSC ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. 1904 വെരി ഇമ്പോർട്ടൻ്റ് ആണ്. 1949 എന്ത്? തിരുക്കൊച്ചി നിയമനിർമ്മാണ സഭ. തിരുക്കൊച്ചിയുടെ 1949 തിരുക്കൊച്ചിയുടെ നിയമനിർമ്മാണ സഭ. അത് കഴിഞ്ഞിട്ട് കേരള നിയമസഭ വരുന്നുണ്ട്. അത് 1956 കേരളം രൂപീകരിച്ചതിന് ശേഷമാണ് വരുന്നത്. സോ അതിൻ്റെ ആദ്യ സമ്മേളനം നടക്കുന്നത് 1957 ഏപ്രിൽ 27-നാണ്. സോ 1957 ഏപ്രിൽ 27 ഒന്ന് ഓർത്ത് വെക്കണം. കാരണം ആദ്യ സമ്മേളനം നടക്കുന്നത് മാത്രമല്ല, ആ ഏപ്രിൽ 27 എന്തായിട്ട് ആചരിക്കുന്നത്, നമ്മൾ നിയമസഭാ ദിനമായിട്ട് ആചരിക്കുന്നത്. ഏപ്രിൽ 27 മറന്നു പോകരുത്. ഏപ്രിൽ 27 എന്ത്? നിയമസഭാ ദിനം, നിയമസഭാ ദിനം. ഓക്കെ, ഇനി ഗ്രാമസഭകളിൽ ജനങ്ങൾ നേരിട്ട് പങ്കാളികളാകുന്നുണ്ട്. പക്ഷേങ്കിൽ നിയമസഭയിൽ നമുക്ക് ജനങ്ങൾ നേരിട്ട് പോയി നിയമസഭയിൽ ഒന്നും ചെയ്യുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല. അതായത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികൾ, അതായത് MLA-മാരാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് വേണ്ടിയിട്ട് അവിടെ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണത്? അതൊരു പരോക്ഷ ജനാധിപത്യമാണ്. അതാണ് പരോക്ഷ ജനാധിപത്യത്തെ തൊട്ട് താഴെ പറയുന്നത്. പരോക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യം എന്ന് പറയും ഇത് രണ്ടിനെ. ഇത് ഓർത്തോക്കണം, ഇത് നല്ലോണം മനസ്സിലാക്കിക്കണം. പരോക്ഷമായിട്ട് ജനങ്ങൾ പരോക്ഷമായിട്ടാണ് ഇടപെടുന്നത്, പ്രത്യക്ഷമായിട്ടില്ല. അതായത് ജനങ്ങൾ പരോക്ഷം എന്ന് പറയുമ്പോൾ എന്താ അങ്ങനെ വരുന്നത്? അതായത് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികളാണ് അവിടെ എന്ത് ചെയ്യുന്നത്, കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതായത് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന ജനാധിപത്യ രീതിയാണ് ഇത് പരോക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യം. അത് ഇന്ത്യയിലെ പോലെ ജനസംഖ്യയും ഭൂവിസ്തൃതിയും കൂടിയ രാജ്യങ്ങളിൽ പ്രാതിനിധ്യ ജനാധിപത്യമാണ് എന്ത് ചെയ്യുന്നത്, പ്രായോഗികമായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, പരോക്ഷം പ്രാതിനിധ്യം ഒന്ന് തന്നെയാണ്. അതെന്താ ഉദ്ദേശിക്കുന്നതെല്ലാം ക്ലിയർ ആണോ? അത് ഏതുമായിട്ട് മാറിപ്പോരുത്തേ? നമ്മൾ ഫസ്റ്റ് പറഞ്ഞിരിക്കുന്ന പങ്കാളിത്തമുണ്ട്, പങ്കാളിത്തം അതായത് പ്രത്യക്ഷം അല്ലെങ്കിൽ പങ്കാളിത്ത ജനാധിപത്യം, അത് രണ്ട് ആദ്യം പറഞ്ഞതാണ്. അത് വേറെ തന്നെ പഠിച്ചോണം. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവണമെങ്കിൽ ആ വേർഡിൻ്റെ മീനിങ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാമെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും. സോ ഇന്ത്യയിലൊക്കെ എങ്ങനെ വരുന്നത്? പരോക്ഷ ജനാധിപത്യമാണ് അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യമാണ്. പ്രതിനിധികളാണ് അവിടെ എന്ത് ചെയ്യുന്നത്, നടത്തുന്നത്. ഇനി ഇവിടെ കുറച്ച് കുഞ്ഞ് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഏകദേശം അറിയാമെന്നായിരിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യ. ഓക്കെ, ആ ഇന്ത്യ പോയിന്റ് ഞാനിവിടെ ചെയ്യുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യ. എപ്പോഴും PSC പഠിക്കുമ്പോൾ നിങ്ങളില്ലേ ഈ പഠിക്കുന്ന കാര്യങ്ങളുടെ പോയിന്റ് ഒരു വൈറ്റ് പേപ്പറിൽ നിങ്ങൾ എഴുതി വെക്കണം. എന്നിട്ട് പഠിച്ച് കഴിഞ്ഞിട്ട് ശേഷം ആ പോയിന്റ്സ് നിങ്ങൾക്ക് ഓർത്തെടുത്തിട്ട് അതെന്താണെന്നുള്ളത് പറയാൻ പറ്റുന്നുണ്ടോ നോക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്കത് ഓർത്തെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്താ പഠിച്ചത് വെറുതെയാണ്. കാരണം എക്സാം ഹാളിൽ എന്തായാലും നിങ്ങൾക്കത് കിട്ടാൻ പോകുന്നില്ല. കാരണം ആ പഠിച്ച സമയത്ത് പോലും ഓർമ്മയില്ലെങ്കിൽ എക്സാം ഹാളിൽ എന്ത് ചെയ്യാൻ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല നിങ്ങൾക്കത്. ഇനി സ്വിറ്റ്സർലാൻഡിൽ എപ്പോഴും പങ്കാളിത്ത ജനാധിപത്യമാണ്. ഓക്കെ, സ്വിറ്റ്സർലാൻഡിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫുള്ളായിട്ട് പങ്കാളിത്ത ജനാധിപത്യമൊന്നുമല്ല സ്വിറ്റ്സർലാൻഡിൽ. പക്ഷേ ഈ പോയിന്റ് നിങ്ങൾ ഓർത്തുവെക്കണം. പങ്കാളിത്ത ജനാധിപത്യം എന്തായിരുന്നു? ഡയറക്റ്റ് ജനങ്ങൾ ഡയറക്റ്റായിട്ട് ഇടപെടുന്നതാണ്. അപ്പോൾ സ്വിറ്റ്സർലാൻഡിൻ്റെ ഒരു പോയിന്റ് അവിടെ ഓർത്ത് വെക്കണം. സ്വിറ്റ്സർലാൻഡ് ശരിക്കും പറഞ്ഞാൽ സ്വിറ്റ്സർലാൻഡൊക്കെ മാത്രമേ ഇപ്പോൾ ഉള്ളൂ, അധികമായിട്ടൊന്നും വേറെ ആൾ എന്തില്ല, വേറെ രാജ്യങ്ങളൊന്നും പ്രത്യക്ഷ ജനാധിപത്യത്തിൽ ഇല്ല. പ്രത്യക്ഷം അല്ലെങ്കിൽ പങ്കാളിത്ത ജനാധിപത്യത്തിൽ അധികം രാജ്യങ്ങളൊന്നും ഇല്ല. സ്വിറ്റ്സർലാൻഡ് തന്നെ കുറച്ച് കാര്യങ്ങളിൽ മാത്രമേ ഉള്ളൂ. എന്നാലും പോയിന്റ് നിങ്ങൾ ഓർത്തുക, പങ്കാളിത്ത ജനാധിപത്യം ഇപ്പോഴും നിലനിൽക്കുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? സ്വിറ്റ്സർലാൻഡ്. മറുപടി സ്വിറ്റ്സർലാൻഡാണ്.
ഇനി ജനാധിപത്യത്തിൻ്റെ സവിശേഷതകൾ. എന്തിനാ ഇതൊക്കെ പഠിക്കുന്നതെന്ന് വെച്ചാൽ ഇതൊക്കെ നിങ്ങൾക്ക് വായിക്കുമ്പോൾ മനസ്സിലാവും. ഇതൊക്കെ സവിശേഷതകളാണ്, നമുക്കറിയാമല്ലോ. അതായത് ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾക്കാണ് പരമമായ അധികാരം. അതേപോലെ നിയമത്തിന് മുന്നിൽ എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന നിയമവാഴ്ച എന്തിൻ്റെ പ്രത്യേകതയാണ്? ജനാധിപത്യത്തിൻ്റെ പ്രത്യേകതയാണ്. സോ ഇത് വായിച്ച് മനസ്സിലാക്കി വെക്കണം. കാരണം ജനാധിപത്യത്തിൻ്റെ സവിശേഷതകളിൽ പെടുന്നത് ഏത് പെടാത്തത് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? പറയാൻ പറ്റണം. അതായത് സ്വതന്ത്രവും നീതിപൂർവവുമായ തിരഞ്ഞെടുപ്പ് എന്തിലുണ്ടാവും? ജനാധിപത്യത്തിലുണ്ടാവും. ജനങ്ങളെയും ഭരണകൂടത്തെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ സഹായിക്കുന്ന സ്വതന്ത്ര വാർത്താ മാധ്യമങ്ങൾ എന്തിൻ്റെ പ്രത്യേകതയാണ്? ഈ ജനാധിപത്യത്തിൻ്റെ പ്രത്യേകതയാണ്. ഗവൺമെൻറ്റിനെ വിമർശനങ്ങളിലൂടെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പ്രതിപക്ഷം ജനാധിപത്യത്തിൻ്റെ സവിശേഷതയാണ്. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ. ഓക്കെ, പോയിന്റുകളൊക്കെ ഓർത്തോക്കണേ. പരമമായ അധികാരം, നിയമവാഴ്ച ഓർത്തോക്കണേ, തിരഞ്ഞെടുപ്പ്, ഇതൊക്കെയാണ് ഇതിലെ പോയിന്റുകൾ. അതേപോലെ വാർത്താ മാധ്യമങ്ങൾ, അതേപോലെ പ്രതിപക്ഷം, പിന്നെന്താ നീതിന്യായ വ്യവസ്ഥ, ജുഡീഷ്യറി. സോ ഇതൊക്കെ ഈ പോയിന്റുകൾ, ആ പോയിന്റുകൾ മാത്രം മതി. അത് നിങ്ങൾക്കത് ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടിക്കോളും, അതിൻ്റെ സെൻറ്റൻസ് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ഇനി തെരഞ്ഞെടുപ്പിനെ പറ്റി കുറച്ച് കുഞ്ഞു കാര്യങ്ങൾ ഒന്ന് രണ്ടെണ്ണം പറയുന്നുണ്ട്. എന്താ പറയുന്നത്? അതായത് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്താണെന്നുള്ളതാണ്. അതായത് യാതൊരു വിവേചനങ്ങളും ഇല്ലാതെ ഒരു നിശ്ചിത പ്രായം പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാവർക്കും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശമാണ് എന്ത്? സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. അതായത് ഇന്ന കമ്മ്യൂണിറ്റിയാണ്, ഇന്ന സ്ഥലത്തുള്ള ആളാണ് എന്നൊന്നുമില്ല. ഇത്ര പ്രായപൂർത്തി, ഇത്ര വയസ്സ് കഴിഞ്ഞ ആർക്ക് വേണമെങ്കിലും എന്ത് ചെയ്യാം, അതിൽ വോട്ട് പങ്കെടുക്കാൻ പറ്റും. അങ്ങനെ അതിനെയാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ വോട്ടിംഗ് ഏജ് എത്രയാണ്? 18 ആണ്. പക്ഷേ 1989 വരെ എന്തായിരുന്നു? അത് 21 ആയിരുന്നു കേട്ടോ. 89 ഒരു അമെൻഡ്മെൻറ്റ് കൊണ്ടുവരും കോൺസ്റ്റിറ്റ്യൂഷനിൽ. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? 18ലേക്ക് മാറ്റുന്നത്. അപ്പോൾ ആ പോയിന്റ് ഓർത്ത് നോക്കണേ. 89 വരെ 18 21 വയസ്സായിരുന്നു വോട്ടവകാശത്തിനുള്ള പ്രായം. പക്ഷേ ഇപ്പോൾ കറൻ്റ്ലി 18 വയസ്സാണ്. ആ പോയിന്റ് ഞാനിവിടെ ചെയ്യുന്നുണ്ട്, വയസ്സ് 18 21. സോ ഈ പോയിന്റുകളൊക്കെ നിങ്ങളോട് ഞാൻ ലാസ്റ്റ് ചോദിക്കും. ആ ചോദിക്കുന്ന ടൈമിൽ എനിക്ക് എന്ത് ചെയ്താൽ മതി? പറഞ്ഞ് തന്നാൽ മതി. ഇനി അടുത്തത് ഇതിൽ പറയുന്നത് തിരഞ്ഞെടുപ്പിൻ്റെ വിവിധ ഘട്ടങ്ങൾ. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്താൽ മതി, ഇതിലൊരു ലിസ്റ്റ് കൊടുക്കുന്നുണ്ട് തിരഞ്ഞെടുപ്പിൻ്റെ വിവിധ ഘട്ടങ്ങൾ എന്ന് പറഞ്ഞിട്ട്. ജസ്റ്റ് ഒന്ന് വായിച്ചു പോയാൽ മതി, അത് വലിയ ഇമ്പോർട്ടൻ്റ് ഒന്നുമില്ല. തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ നിയമിക്കും, തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം നടത്തും. പിന്നെന്താണ് ഇത് നോക്കണേ, തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം നടത്തിയതിന് ശേഷമാണ് നാമനിർദ്ദേശങ്ങൾ പത്രിക സമർപ്പിക്കുക. അങ്ങനെ പത്രിക പരിശോധിക്കും. അങ്ങനെ പരിശോധിച്ചിട്ടാണെങ്കിൽ ചിലത് പിൻവലിക്കും, ചില ആളുകൾ പിൻവലിക്കുന്നുണ്ടാവും. അതൊക്കെ കഴിഞ്ഞ ശേഷം തെരഞ്ഞെടുപ്പ് പ്രചരണം സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് വോട്ടെടുപ്പും പിന്നെ ഫലപ്രഖ്യാപനവും, വോട്ടെണ്ണിയിട്ട് ഫലപ്രഖ്യാപനം. ഇനി തെരഞ്ഞെടുപ്പിൻ്റെ ധർമ്മങ്ങൾ.
ഇതൊക്കെ വായിച്ചു വിട്ടാൽ മതി, ഞാൻ പറയുന്നുണ്ട്, വായിച്ചു വിട്ടാൽ മതി. ഗവൺമെൻറ് രൂപീകരിക്കാനാണ് തെരഞ്ഞെടുപ്പ്. അതേപോലെ എല്ലാവർക്കും പ്രാതിനിധ്യം നൽകുന്നുണ്ട്, ഭരണകർത്താക്കളെ വളർത്തിയെടുക്കുന്നുണ്ട്, ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നുണ്ട്, വോട്ടർമാരെ ബോധവൽക്കരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് തെരഞ്ഞെടുപ്പിൻ്റെ ധർമ്മങ്ങളെന്ന് പറയുന്നത്. ജസ്റ്റ് വായിച്ചു പോയാൽ മതി, അത്രയൊന്നും ഇമ്പോർട്ടൻസ് അല്ല. ഇനി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഇത് നമുക്ക് ഡീപ്പായിട്ട് പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ്. പക്ഷേ നമുക്ക് ഇപ്പോൾ SCERT എടുക്കുമ്പോൾ ഇതിലുള്ള പോയിന്റ്സ് മാത്രം എന്ത് ചെയ്യുക, പഠിച്ചിട്ട് പോവാം. അതായത് രാഷ്ട്രപതി, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കാര്യമാണ് പറയുന്നത്. ഇതല്ലാതെ ഓരോ സംസ്ഥാനത്തും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വേറെയുണ്ട്. ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ശരിക്കുള്ള ചുമതലകൾ എന്തൊക്കെയാണ്? മെയിൻ ചുമതല ഒന്ന് രാഷ്ട്രപതിൻ്റെ തെരഞ്ഞെടുപ്പ്, അതേപോലെ ഉപരാഷ്ട്രപതിൻ്റെ തെരഞ്ഞെടുപ്പ്, അതേപോലെ പാർലമെൻറ്റ്, ഓക്കെ, പാർലമെൻറ്റ് കേന്ദ്ര പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. അപ്പോൾ സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ല കേട്ടോ നടത്തുന്നത്, മറന്നു പോകരുത്, മാറിപ്പോകരുത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്ത് ചെയ്യുന്നത്, ഓരോ സംസ്ഥാനത്തെയും സംസ്ഥാന നിയമസഭയുടെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അപ്പോൾ എന്നിവിടങ്ങളിലേക്കുള്ള സ്വതന്ത്രവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ് നടത്തുകയാണ് ഏത്, ഈ കമ്മീഷൻ്റെ ചുമതല. അപ്പോൾ ഇതിലെത്ര അംഗങ്ങളുണ്ട്? 3 പേരാണുള്ളത്. 3 പേര് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ. അതായത് ഒരു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും പിന്നെന്താണ് 2 ഉപ കമ്മീഷണർമാരും ഉണ്ടാവും. അപ്പോൾ ടോട്ടലി 3 പേര്. അതിൽ ഒന്ന് മുഖ്യ കമ്മീഷണറായിരിക്കും, രണ്ടെണ്ണം ഉപ കമ്മീഷണർമാരും ആയിരിക്കും. ആ 3 എന്നുള്ളത് നമ്പർ നിങ്ങൾ ഓർത്ത് വെക്കണം. നമുക്ക് നമ്പേഴ്സൊക്കെ കുറച്ച് ഓർത്ത് വെക്കാനുണ്ട്, അല്ലാതെ തന്നെ അത് ടോപ്പിക് എടുക്കുമ്പോൾ എന്ത് ചെയ്യാം, അവിടെ പറയാം. ഇനി ഇതിൽ അടുത്തത് ജനാധിപത്യമായിട്ട് ബന്ധപ്പെട്ട അടുത്തെന്താ ഇതിൽ പറയുന്നത് നോക്കാം നമുക്ക്. യെസ്, ഇത്രയേ ഉള്ളൂ. ഇതോടെ ഈ ചാപ്റ്റർ കഴിഞ്ഞിട്ടിരുന്നു. ഇതിലെ മെയിൻ പോയിന്റ്സ് എന്തൊക്കെയായിരുന്നു, എന്തൊക്കെയാണ് നിങ്ങളത് പറഞ്ഞത്? ഞാൻ ഇതാണ് ഇവിടെ എഴുതിയിട്ടുണ്ട് പോയിന്റ്സ്. ഈ പോയിന്റ്സൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. ഈ ചാപ്റ്റർ നിങ്ങൾ ഫുള്ളായിട്ട് പഠിച്ചെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഏതൻസ് ഓർമ്മയില്ലേ? ഏതൻസ് എന്താണ്? ജനാധിപത്യത്തിൻ്റെ തുടക്കം ഏതൻസിലായിരുന്നു. ഇംഗ്ലണ്ട് മോഡേൺ ജനാധിപത്യത്തിൽ, ആധുനിക ജനാധിപത്യത്തിലേക്കുള്ള സംഭാവനകൾ ചെയ്തത് ഇംഗ്ലണ്ടാണ്. ഹെറോഡോട്ടസ് എന്താ, ഏത് വേർഡാ കോയിൻ ചെയ്തത്? ഡെമോക്രസി. ഞാൻ പറഞ്ഞു ഡോട്ടസ്, ഡെമോക്രസി എന്നുള്ള വേർഡാണ്. അതിൽ രണ്ട് വേർഡിനും ഓരോ മീനിങ് ഉണ്ട്. ഡെമോസ് എന്ന് വെച്ചാൽ എന്താ? ജനങ്ങളാണ്. ക്രാറ്റോസ് എന്ന് വെച്ചാൽ എന്താ? ഭരണം അല്ലെങ്കിൽ അധികാരമാണ്. ഇനി എന്താ ഈ വാർഡ് സഭ? നഗരങ്ങളിൽ ഗ്രാമസഭ അറിയപ്പെടുന്ന പേരാണിത് വാർഡ് സഭ. പോയിന്റ് ഓർത്ത് വെക്കണേ. നിങ്ങൾ ഓരോന്നും ഞാൻ പറയുമ്പോൾ പോസ്റ്റ് ചെയ്തിട്ട് ഓരോന്നായിട്ട് നിങ്ങൾ പറയണം. 1858 പ്രത്യേകത എന്താ? തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത്. 1904 എന്താ? ശ്രീമൂലം പ്രജാസഭ നിലവിൽ വന്നത്. 1949 എന്താ? തിരുക്കൊച്ചി നിയമനിർമ്മാണ സഭ നിലവിൽ വന്നത്. ഇനി 1957 ഏപ്രിൽ 27 എന്ത് ചെയ്യുന്നത്? കേരളത്തിലെ നിയമസഭ ആദ്യത്തെ സമ്മേളനം നടക്കുന്നത് ഏപ്രിൽ 27. ഇനി അടുത്ത് ഇന്ത്യയായിട്ട് ബന്ധപ്പെട്ടൊരു ഫാക്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു?
ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യയാണ്. സ്വിറ്റ്സർലാൻഡുമായിട്ട് ബന്ധപ്പെട്ടൊരു പോയിന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്താ അത്? ഡയറക്റ്റ്, അതായത് പ്രത്യക്ഷ ജനാധിപത്യം നിലവിലുള്ള ഒരു രാജ്യമാണ് ഇപ്പോഴത് സ്വിറ്റ്സർലാൻഡ്. ഇനി 18 21 രണ്ട് നമ്പേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പോഴത്തെ വോട്ടിംഗ് ഏജാണ് 18. പക്ഷെ മുമ്പ് 1989 വരെ ഏതായിരുന്നു? 21 ആയിരുന്നു. 1989 ഓർത്ത് വെക്കണേ, കാരണം നമുക്കത് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻഡ്മെൻറ്റ് പഠിക്കുമ്പോൾ 89-ലെ ഒരു അമെൻഡ്മെൻറ്റാണ് വരുന്നത്, അത് നമുക്ക് പഠിക്കാനുണ്ട്. ഇപ്പോൾ 89 നിങ്ങൾ ഓർത്ത് വെക്കണം. ഇനി ലാസ്റ്റ് ഒരു 3 എന്നുള്ളൊരു നമ്പർ എന്തായിരുന്നു? എന്തുമായിട്ട് ബന്ധപ്പെട്ടാ പറഞ്ഞത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം 3 ആണ്. അതിലൊരു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുണ്ടാവും, അതേപോലെ രണ്ടെണ്ണം ഉപ കമ്മീഷണർമാരുണ്ടാവും. അത് 3, അങ്ങനെയാണ് 2 + 1 ടോട്ടൽ 3 വരുന്നത്. ഓക്കെ, സോ ഇത്രയാണ് ഇതിലെ ക്വസ്റ്റ്യൻസ്. നമുക്ക് അടുത്ത ഇതിൽ ഇനി സയൻസ് ആണ് സ്റ്റാർട്ട് ചെയ്യുക. അടുത്തൊരു ഇതിൽ അഞ്ചാം ക്ലാസ്സിലെ സയൻസ് സ്റ്റാർട്ട് ചെയ്യും, പിന്നെ അത് കഴിഞ്ഞിട്ട് മാത്സ്. അങ്ങനെ നമുക്ക് ഫുള്ളായിട്ടുള്ള SCERT ക്ലാസ്സാണ് ഉദ്ദേശിക്കുന്നത്. SCERT class കഴിഞ്ഞതിന് ശേഷം ടോപ്പിക് വൈസ് ക്ലാസ് എടുക്കാം. അപ്പോഴേക്കും നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള എല്ലാ ഐഡിയാസും നിങ്ങൾക്ക് എന്തുണ്ടാവും, കിട്ടിയിട്ടുണ്ടാവും. ഒരു സബ്ജക്റ്റിനെ പറ്റി എല്ലാ സബ്ജക്റ്റുകളെ പറ്റിയും ഉണ്ടാവും, ബേസിക് ആയിട്ടുള്ള നല്ല കാര്യം, നല്ല ഐഡിയ വന്നിട്ടുണ്ടാവും. അപ്പോൾ ടോപ്പിക് എക്സാം എടുക്കുമ്പോൾ എളുപ്പമായിരിക്കും മനസ്സിലാക്കാനൊക്കെ. ഓക്കെ, ഒന്ന് സ്റ്റോപ്പ് ചെയ്യാണ്. ബൈ.